ഞാൻ അമ്മയ്ക്ക് വീടിൻ്റെ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു തുക കൈമാറുകയാണ്. പിടിച്ചോ.
കൈവിരൽ പതിക്കാൻ പറ്റാത്തതുകൊണ്ട് പെൻഷൻ പൈസ പോലും കിട്ടാത്ത അവസ്ഥയിലിരിക്കുന്ന ഞാൻ.
അമ്മയ്ക്ക് വേണ്ടി പണിയുന്ന വീടാണ്. ആ തുറന്നോ. ആ അപ്പോൾ നമ്മൾ ചെറിയ കുടിലിൽ നിന്ന് ഇനിയൊരു മാറ്റം ഇവിടെ ഉണ്ടാവും. അമ്മ
വരാൻ തോന്നിയല്ലോ.
അല്ല. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആരാന്ന് നോക്കിയേ, ഉഷാകുമാരി അമ്മയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് സങ്കടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇനി സങ്കടപ്പെടരുത്. ഏ അപ്പോൾ നമ്മുടെ വീഡിയോ ഞാൻ ഉഷാകുമാരി അമ്മയുടെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ അമ്മ താമസിക്കുന്നു പറയുമ്പം ഈ ഒരു ഷെഡിലാണ്. നമ്മുടെ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം അമ്മയുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്, ഇല്ലേ അമ്മേ? അപ്പോൾ അമ്മ ഇപ്പോൾ ഹാപ്പിയാണല്ലോ?
ശരി മോനെ.
ഈ ഒരു കുടിൽ നിന്നും മാറാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ള ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ഈ വീടിൻ്റെ പണി ഇപ്പം പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്, വാർപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോഴേ ഞാനിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യവും നമ്മൾ വന്നപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ക്യാഷ് കൊടുത്തിരുന്നു അല്ലേ? ആ അപ്പോൾ ഈ പ്രാവശ്യവും ഞാൻ അമ്മയ്ക്ക് വീടിൻ്റെ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു തുക കൈമാറുകയാണ്. പിടിച്ചോ. അപ്പോൾ ഇത് സന്തോഷമായിട്ടിപ്പം നമ്മുടെ വാർപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാഷ് അമ്മയ്ക്ക് വേണ്ടി കൊടുക്കുന്നതെന്ന് പറയുമ്പം എൻ്റെ പ്രിയപ്പെട്ടൊരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ മക്കളുടെ പേര് പറയണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഉദയത്ത് ശ്രീ ശ്രീജിത്തും അതുപോലെ ഈശോന്ന് ശ്രീജിത്തും. അവർ യു കെയിലാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, തീർച്ചയായിട്ടും സനി ഇനി ഇവിടെ പോകുമ്പം സനിക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ആ ഒരു എമൗണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തായാലും അത് സന്തോഷത്തോടെ അമ്മയെ ഏൽപ്പിക്കുകയാണ്. ഹോസ്പിറ്റലിലായിരുന്നോ അച്ഛനിപ്പം?
ആ ആയിരുന്നു.
എന്തായിരുന്നു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടായത്?
ഇതുവരെ ബ്ലഡ് പൊക്കോണ്ടിരിക്കുമായിരുന്നു. പത്തനംതിട്ട ജില്ലാ ആശുപത്രി കൊണ്ടുപോയി.
എത്ര ദിവസമായി ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് തിരിച്ചു വന്നിട്ട്?
ഹോസ്പിറ്റൽ അവിടെ പതിനൊന്നാം തീയതി അഡ്മിറ്റായി.
ആ ആ
പതിനൊന്നാം തീയതി ഒന്നരയായപ്പം പത്തനംതിട്ട മുത്തൂറ്റ് അഡ്മിറ്റായി.
ആ അഡ്മിറ്റ് ആയിരുന്നു അല്ലേ?
എനിക്ക് സന്തോഷമുണ്ടായി. എൻ്റെ വീടിൻ്റെ പണി ഇത്രയും പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
അപ്പോൾ അമ്മയുടെ വീട് ഇതാണ് കേട്ടോ ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇതിപ്പം പുതിയ മേശരിക്കാണോ ഇതിൻ്റെ ഇത് കൊടുത്തിരിക്കുന്നത്?
കൊടുത്തിരിക്കുന്നത്
കൊടുത്തിരിക്കുന്നത് എത്ര രൂപയ്ക്ക് അമ്മയെ കൊടുത്തിരിക്കുന്നത്?
ഇപ്പോൾ ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ ആ
ആ മേശരിക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വരുമ്പം എനിക്ക് ഓർമ്മയുണ്ട് ആ ഫൗണ്ടേഷൻ ആയിട്ടുള്ളൂ അല്ലേ? അപ്പം എന്തായാലും നമ്മുടെ ആ ഒരു വീഡിയോയിലൂടെ ഇത്രയും രീതിയിലൊരു മാറ്റം ഉണ്ടായല്ലോ. വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ അമ്മേ?
ഉണ്ട്.
ആ വീടിൻ്റെ വാ വീടിൻ്റെ വാർപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
സന്തോഷം മക്കളെ.
അപ്പം അമ്മ ഇപ്പം ഹാപ്പി ആണല്ലോ?
കതവിടാൻ ബുദ്ധിമുട്ടായി തൽക്കാലത്തേക്ക് മേശിരി പറഞ്ഞു പ്ലൈവുഡ് കതവിട്ട് എത്തൊക്കെ തുറന്ന് കയറാം.
ആ അകത്തോട്ടൊന്ന് കയറാവോ? എനിക്ക് കയറാൻ പറ്റുമോ? ആ അമ്മ അമ്മ തന്നെ ഒന്ന് കയറി കാണിച്ചു തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ.
വാ വാ മക്കളെ.
അമ്മയുടെ വീട് അമ്മ കാണിക്കുകയാണ് കേട്ടോ. സന്തോഷം.
അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി പണിയുന്ന വീടാണ്. ആ തുറന്നോ? ആ അപ്പോൾ നമ്മൾ ചെറിയ കുടിലിൽ നിന്നും ഇനിയൊരു മാറ്റം ഇവിടെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഹാള് അല്ലേ? ആ ഇത് ഇത് നമ്മുടെ അടുക്കളയാണോ അമ്മേ?
അടുക്കള.
ഇത് നമ്മുടെ അടുക്കള. ആ അടിപൊളി, സൂപ്പർ. ആ ഇതിപ്പോ ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് നാളെ ആയിട്ടുള്ളൂ അല്ലേ?
ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതിന് പൂർണ്ണമായിട്ടും നമ്മളുടെ ആ ഒരു തുകയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആന്ന് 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 ആന്ന്
ആ ഇനി നമുക്ക് ലൈഫിന്റെ പദ്ധതി പ്രകാരം കാശ് ഇതൊക്കെ ഒരു ലക്ഷം കിട്ടാനുണ്ട്.
ഒരു ലക്ഷം കിട്ടാനുണ്ട്.
ആ
അത് ഞാൻ പഞ്ചായത്തിൽ ചെന്ന് പ്രസിഡന്റിനെ കണ്ടപ്പോൾ പറഞ്ഞ് അത് സർക്കാരിൻ്റെ കാര്യമാണ്, അവരെപ്പോഴാണ് തരണേന്ന് അറിയത്തില്ലെന്ന്.
ആ ആ ആ പ്രസിഡന്റൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഇങ്ങനെയുള്ള അമ്മമാർക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ അതൊന്ന് സാങ്ഷനാക്കി കൊടുക്ക് അല്ലേ? ഏഹ് അത് വലിയൊരു കാര്യമായിരിക്കും കേട്ടോ. അമ്മക്ക് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു അമ്മയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെയാണ് അമ്മയ്ക്കൊരു മാറ്റമെങ്കിലും ഉണ്ടായിട്ടുള്ളത്.
കൈവിരൽ പതിക്കാൻ പറ്റാത്തതുകൊണ്ട് പെൻഷൻ പൈസ പോലും കിട്ടാത്ത അവസ്ഥയിലിരിക്കുന്ന ഞാൻ.
ആ ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും അമ്മ എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചതെന്നൊരു തോന്നലുണ്ടോ ആദ്യമായിട്ട് കാണുന്നവർക്ക്? അമ്മ കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പം നിലവിളക്കിൽ നിന്നും അല്ല വിളക്കിൽ നിന്നും തീ പടർന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അല്ലേ? ഇപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ടോ അമ്മയ്ക്ക്?
കണ്ണിന് കാഴ്ചക്കുറവുണ്ട് മക്കളെ. ഇപ്പോൾ
ആ ഒരു കണ്ണിന് കാഴ്ചക്കുറവുണ്ട്.
തലയ്ക്ക് വേദനയും വിങ്ങലും ഉണ്ടാവുന്നുണ്ട്.
Okay okay.
പിന്നെ ചെവി നരമ്പിൻ്റെ ബാലൻസ് ഉണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നാല് മാസം കിടന്ന് സർജറി നടത്തിയിട്ട് ശരിയായില്ല.
ഈ വീടിൻ്റെ പണി ഇപ്പം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛന് വീണ്ടും ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു അല്ലേ? ആ അമ്മയുടെ വീട് ഇതെന്താണ്? നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അത് അത് അച്ഛന് കിടക്കാനുള്ള റൂം, ഇത് അവർക്ക് മോനും അവർക്കുള്ള റൂം,
ഇത് അച്ഛൻ്റെ റൂമല്ലേ? ഇത് ബാത്റൂം അല്ലേ? ആ ഇത് മോന്, മോനൊരു കുഞ്ഞ് ജോലിക്കൊക്കെ പോകുന്ന മോനാണ് കേട്ടോ. ഓക്കെ, ബാത്റൂം.
ഇത് ബാത്റൂം.
എനിക്കിതിൽ കൂടുതൽ സന്തോഷം വേറെ ഉണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും അമ്മയെ കാണാൻ വേണ്ടി വരുമ്പം ആ ഒരു പഴയ ആ ഒരു ചെറിയ ഷെഡിൽ നിന്നാണ് സം സംസാരിച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇന്ന് ഈ ഒരു വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞെന്ന് പറയുമ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ അമ്മയ്ക്കും നമ്മുടെ ചാനലിനും ഒപ്പമുള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പോയിടത്തൊന്നും അങ്ങനെ മോശമാകാറില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഈ തന്നിട്ടുള്ള ക്യാഷ് എന്ന് പറയുന്നത് ഈ വീടിൻ്റെ പണിക്ക് വേണ്ടി വിനിയോഗിക്കണം. അമ്മ ഇപ്പം ഹാപ്പി ആണല്ലോ?
സന്തോഷം.
ആ സന്തോഷമാണ് അമ്മയ്ക്ക്. അപ്പോൾ ഇനിയിപ്പം ഇനി ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുമ്പം ഈ വീടിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഹൗസ് വാമിങ് ദിവസം ഉണ്ടല്ലോ, അന്ന് അമ്മയുടെ സന്തോഷം തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഒരുപാട് പേര് അമ്മയെക്കുറിച്ചിട്ട് അന്വേഷിച്ചിരുന്നു. ഞാൻ കുറച്ച് തിരക്കുകൾ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞത്. അമ്മ മിക്കവാറും എന്നെ വിളിക്കും കേട്ടോ. വിളിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് സംഭവിച്ചെന്ന് പറയുമ്പം ഈ വീടിൻ്റെ കരാറ് കൊടുത്തിരുന്ന മറ്റൊരു മേശരിക്കായിരുന്നു അല്ലേ? അതിൽ നിന്നും മാറ്റി ഇപ്പോൾ പുതിയൊരു മേശരിക്ക് കൊടുത്തു. അതുകൊണ്ട് എന്തായാലും വർക്കെല്ലാം സ്പീഡിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്,
പെട്ടെന്ന് കാര്യങ്ങൾ പണിയും വൃത്തിയായി.
പണിയും നടക്കുന്നുണ്ട്. വാർപ്പിൻ്റെ ദിവസമൊക്കെ എന്നെ അമ്മ വിളിച്ചു പറഞ്ഞിരുന്നു വാർപ്പ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പറൊക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. എന്തായാലും സന്തോഷം, ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകട്ടെ കേട്ടോ.
സന്തോഷം.
ഇനി വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ കുഞ്ഞു ഷെഡിൽ നിന്നൊക്കെ മാറി ഇങ്ങോട്ട് മാറാം. ഓക്കെ, പോയിട്ട് വരട്ടെ. എന്നെങ്കിൽ ഹാപ്പി അല്ലേ?
പോവാണ് പോവാണ് മക്കളെ.
പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വരാം.